അപ്പൊ നമ്മൾ പോത്തിനെ തോത്തിലൊക്കെ ഇട്ട് വൈക്കോലൊക്കെ കുടഞ്ഞിട്ട് കൊടുക്കണം. നല്ല വൈക്കോലും തിന്നും, നല്ല തീറ്റുള്ള കുട്ടികളാണ്, നല്ല സൂപ്പർ ജാതി കുട്ടികളാണ്. തോത്തിൽ കയറിയിട്ടൊന്ന് കാണിച്ചു കൊടുത്ത ബാക്കും കാര്യങ്ങളൊക്കെ. ഇതുവരെ പാടത്ത് പിന്നെ പറമ്പിലായിരുന്നു. ഇപ്പൊ ഇന്ന് വൈക്കോല് നല്ല തിന്നണ, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. വൈക്കോല് തിന്നണ കന്നുകൾ കിട്ടാനും പണിയാണ്. ഈ പച്ചപ്പുല്ല് തിന്നിട്ടേ വയറ്റി നോക്കും പിടിച്ചിക്കണ്. അപ്പൊ നമ്മള് വൈക്കോലായിട്ട് തീറ്റിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇനി എന്തായാലും ഇവർക്ക് ഓരോ പനിയുടെ ഗുളികാട്ട് കൊടുക്കുക. അത് ചെറുപ്പഴം മേടിക്കാൻ പോയിട്ട് ചെറുപ്പഴം കിട്ടിയില്ല. അപ്പൊ ഇനി പനിയുടെ ഗുളിക കൊടുക്കുക. ഇങ്ങോട്ട് കൊണ്ടാ വായോ. അപ്പൊ ഇതാണ് പനിയുടെ ഗുളിക. അപ്പൊ പനിയുടെ ഗുളിക ഓന്റെ അണ്ണാക്കിയിൽ കണ്ട് ചീരി കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇത് കീശ വെക്കുക, ഇതൊന്നാണ് പൊട്ടിക്കുക. അപ്പോ ഒരു പനിയുടെ ഗുളിക നമ്മള് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ പനിക്കാട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ പനിക്ക് ഏതാണ്ട് പനിയുടെ ഗുളിക കൊടുത്തിക്കണ്. ഇതാ കേറണ്, വൈക്കോലി കൂടെ കേറ്റിണ്ട്. ആ തുപ്പി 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 തുപ്പി, ഓൻ തുപ്പി, ഓൻ തുപ്പിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒന്നും കൂടിയാണ് കൊടുക്കണം. പനിയുടെ ഗുളികൈ ഓൻ തിന്നാൻ കൂട്ടാക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ തുപ്പിയ എടുത്ത് കൊടുത്തിട്ടുണ്ട്. കാറ് മുഴുവായിട്ട് ആ തുപ്പാൻ പറ്റില്ല, ഇത് നിങ്ങളെ അസുഖം മാറാനാ. എന്താ തുപ്പിണ്? ആ ആ കേറിയില്ലേ? ആ തിന്നുണ്ട്. ആ അല്ല കഥ. അപ്പൊ ഓനിക്ക് പനിയുടെ ഗുളിക കൊടുത്ത് ഒരാൾക്ക് കൊടുത്ത്. അപ്പൊ ഇനി വേറൊരാൾക്ക് കൊടുക്കാണ്ട് അത് ബനിക്കാണ് എടുത്തിട്ടുണ്ട്. ആള് കുറച്ച് പോക്കിരിയാണ്, എന്നാലും കൊടുത്തേ പറ്റൂ. പനിയുടെ ഗുളിക കൊടുക്കണം, കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല. ഇത്ര വലിയ പോക്കരിക്കാർക്ക് ഉള്ള പണിയാട്ടാ ഗുളിക തിന്നാത്തവർക്ക്. ഇപ്പൊ മനസ്സിലായ എങ്ങനെ ഗുളിക തരാന്ന്?
ആ ഗുളിക ഓനക്കും കൊടുത്തു. ആ തുപ്പിയാ? ആ ഒരു കഷ്ണം തുപ്പില്ലേ? ആ കുഴപ്പമില്ല, ബാക്കി അണ്ണാക്കിക്ക് പോയിട്ടുണ്ട്. ഒരു കഷ്ണമൊക്കെ തുപ്പിക്കോ, അല്ലെങ്കിൽ ചാവും, പനി പിടിച്ചാൽ ചാവും. ആ തിന്നോണ്ട് എന്താ വിചാരിച്ചു നിങ്ങൾ? എന്താ പനിയുടെ ഗുളിക തിന്നില്ല. പുല്ലിലിട്ടിട്ട് കയറ്റി കൊടുക്കാൻ പോവാ. തിന്നിട്ടില്ലെങ്കിൽ തിന്നിട്ടില്ലെങ്കിൽ ബലപ്രയോഗം വേണ്ടി വരും. അതില്ലെങ്കിൽ വളരെ നന്നായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി പാളും. എന്നാ ആ ഗുളിക വീണല്ലേ? ഗുളിക തൊള്ളാഴ്ച കുത്തിരിക്കണ്ട, തിന്നോ. തുപ്പിയല്ലേ? ഈ തുപ്പല്ലേ? അല്ല, തിന്ന് തിന്ന് വെല്ലമാ അടിക്കുക. ഇതിന്റെ ഈ അണക്കലൊരു ഒരു പല്ലുണ്ട്, അത് കൊണ്ടാ കയ്യണ്ട് മുറിയാവും. അപ്പൊ അത് നല്ല ശ്രദ്ധിക്കണം. വയല് കൊടുത്ത് അഞ്ഞ ഓടണ്ട, അഞ്ഞ ഓടണ്ട, അഞ്ഞ എനക്കൊന്നും ഇല്ല. കഴിഞ്ഞ് ഇനി വരട വിളിക്ക തരാണ്ട്. എപ്പോഴല്ലട്ടാ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ, അല്ല ഒരാഴ്ച. ആ ഇനി ഓടണ്ട, സമാധാനമായിട്ട് തിന്നോ. അതുണ്ട് നല്ല പോലെ നിന്നാല് പുല്ല് തന്ന് പഴം തന്ന് അപ്പൊ നിങ്ങൾക്ക് അതിന്റെ സ്മെല്ല് പറ്റണില്ലല്ലേ? അപ്പൊ ഇനി ഇടുന്ന പണി ഇങ്ങനെ ഇതാണ്. കുത്തിയിട്ടൊന്നും കാര്യമില്ല, കുത്താൻ വന്നിട്ടൊന്നും കാര്യമില്ല. വലിയ വലിയ മൂപ്പന്മാരെ നമ്മൾ കെട്ടി ഒതുക്കിയതാ. എന്നിട്ടാ പജ്ജി.